Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇന്നു മുതൽ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഉത്തരവിറക്കിയിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ 1000 കോടി രൂപ കടമെടുത്തതിന് പിന്നാലെയാണ് ഈ നടപടി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 731.91 കോടി രൂപയും ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണത്തിനായി 99.36 കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അധികം പേർക്ക് ക്ഷേമ പെൻഷനും 6 ലക്ഷത്തിലധികം പേർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കും. ജൂലൈ 22-നാണ് സർക്കാർ ക്ഷേമ പെൻഷൻ നൽകാനായി 1000 കോടി രൂപ കടമെടുത്തത്. ഇതിന് പിന്നാലെയാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഓരോ പെൻഷൻകാർക്കും 3200 രൂപ വീതമാണ് സർക്കാർ ഇനിയും നൽകുവാനുള്ളത്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്നാണ് സർക്കാർ ഉത്തരവ്. പുതിയ ഉത്തരവ് പ്രകാരം 49 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ പെൻഷൻ ലഭിക്കുക. ഇതിനു പുറമെ ദേശീയ സാമൂഹിക സഹായ പദ്ധതിയിൽ NSAP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം നൽകുവാനുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ട് വീടുകളിലെത്തിയും പെൻഷൻ വിതരണം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ DBT സെല്ലിനെയും ചുമതലപ്പെടുത്തി. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നവർ ആ വിവരം കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.